പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S Metal Industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
wadakkanchery ശ്രീ കേരളവർമ്മ പൊതുവായനശാലയിൽ കോന്നനാത്ത് സീതാലക്ഷ്മി സ്മൃതി സംഗമം സംഘടിപ്പിച്ചു.
നാലര പതിറ്റാണ്ട് മുന്നേ ദീർഘകാലം ജനപ്രതിനിധിയായിരുന്ന കോനനാത്ത് സീതാലക്ഷ്മി അമ്മയുടെ സ്മൃതി ദിനത്തിൽ ശ്രീ കേരളവർമ്മ പൊതുവായനശാലയിൽ സെമിനാർ സംഘടിപ്പിച്ചു. പൊതുരംഗത്തെ സ്ത്രീ സാന്നിധ്യം ഇന്നലെ ഇന്ന് എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അന്നത്തെ കാലഘട്ടത്തിൽ സ്ഥാനാർത്ഥിയൊപ്പം നടക്കാൻ സ്ത്രീകൾ വരില്ല. കുറെ സ്ത്രീകൾ പുറത്തേക്ക് ഇറങ്ങിയ കുഴപ്പമാണ്, അത് കുഴപ്പമാണ് എന്ന് പറഞ്ഞിരുന്നത് സ്ത്രീകൾ തന്നെയാണ്. അതിന്റെ പ്രത്യേകത എന്നത് സ്ത്രീകൾ തന്നെയാണ്. സ്ത്രീകൾ പുറത്തിറങ്ങിയ സ്ത്രീകൾ നല്ലോണം ചിരിക്കാൻ പാടില്ല, സ്ത്രീകൾ ഓടാൻ പാടില്ല, അല്ലെ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല എന്ന ഒരു കാലഘട്ടത്തിലാണ് സീതാലക്ഷ്മി അമ്മയെ പോലെയുള്ള ആളുകൾ സാമൂഹ്യ സേവന രംഗത്ത് വരികയാണ്. അത് പോലീസ് സ്റ്റേഷനിൽ പോകാൻ സീതാലക്ഷ്മി അമ്മയ്ക്ക് ഒരു വിഷമമില്ല. അതോടൊപ്പം തന്നെ പൊതു രാത്രി ഇറങ്ങി നടക്കാൻ ഒരു പ്രയാസം ഉണ്ടാകുന്നില്ല. അമ്പത്തിനാല് വയസ്സിലാണ് മരിച്ചത് അല്ലേ? അമ്പത്തിനാല് അമ്പത്തഞ്ച് വയസ്സിന്റെ ഇടയ്ക്കാണ് എന്ന് പറഞ്ഞാൽ കാലാവധി പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞില്ലേ? അന്ന് കാലാവധി കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാവാറില്ലേ? അല്ല, ഇടയ്ക്ക് മരിച്ചാൽ പിന്നെ റീ എലക്ഷൻ ഉണ്ടാവാറില്ല.
ലൈബ്രറി പ്രസിഡന്റ് വി മുരളി അധ്യക്ഷനായി. K Sathyanathan, Lissy Kora, K S Abdul Rahman, E M Satheesan, K Sethumadhavan, T G Omana, C O Devasi, K Vijayan Menon, P K Sadasivan, V Gopakumar എന്നിവർ സംസാരിച്ചു. സീതാലക്ഷ്മി അമ്മയുടെ സ്മൃതി ദിനത്തിൽ മക്കൾ ലൈബ്രറി ബാലവിഭാഗത്തിന് പുസ്തകങ്ങൾ കൈമാറി. V C V news, Vadakkanchery.